ഇതാണ് ചന്ദ്രൻ, മുഹമ്മേലെ ചന്ദ്രനാ. ഇവൻ എവിടെ പരിപാടി എടുത്താലും വെള്ളം അടിച്ചു വന്ന് അലമ്പുണ്ടാക്കും.
ആ.
കഴിഞ്ഞ ദിവസം മുഹമ്മദ് ബീവറേജിന്റെ വാതിക്ക് ഇവൻ അലമ്പുണ്ടാക്കിയിട്ട് അവിടെ കൂടിയിരുന്ന ആൾക്കാരെല്ലാം കൂടി,
ഇവിടെ കവിതാ സമാഹാരം അവതരിപ്പിക്കാൻ പോവാണ്. ഇതേ കാര്യം ഇത്.
എന്റെ പൊന്നു മാഷെ, വേറൊന്നുമല്ല, ഇതാണ് ചന്ദ്രൻ, മുഹമ്മേലെ ചന്ദ്രനാ. ഇവൻ എവിടെ പരിപാടി എടുത്താലും വെള്ളം അടിച്ചു വന്ന് അലമ്പുണ്ടാക്കും.
ആ.
കഴിഞ്ഞ ദിവസം മുഹമ്മദ് ബീവറേജിന്റെ വാതിക്ക് ഇവൻ അലമ്പുണ്ടാക്കിയിട്ട് അവിടെ കൂടിയിരുന്ന ആൾക്കാരെല്ലാം കൂടി കൂനിച്ചു നിർത്തി ഇടിച്ചപ്പോ ഇവൻ അയ്യോ പൊത്തോന്ന് പറഞ്ഞിട്ടാ കരഞ്ഞത്.
ചന്ദ്ര ബിവറേജിന്റെ വാതിൽക്കിട്ട് ഇടിച്ചപ്പോ നീ അയ്യോ പൊത്തോന്നും പറഞ്ഞ് കിടന്ന് കരഞ്ഞോ?
പിന്നെ നാട്ടുകാർ വാരിയിട്ട് അലക്കുമ്പോ അയ്യോ പൊത്തൊന്നല്ലാതെ ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി ഇങ്ങനെ പാടാൻ പറ്റുമോ? ഇയാൾ ഇവിടുത്തുകാരനാണോ?
എന്റെ
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എന്തോ പരിപാടി എന്തോ
എന്റെ കവിതാ സമാഹാരമാണ് ഇത്. കഴിഞ്ഞിട്ട് എനിക്ക് ധൃതിയുണ്ട്. കുമരകത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ ചെന്നൊരു കവിത അവതരിപ്പിക്കേണ്ടതാണ്.
എന്തോന്ന്?
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുമരകം ദുരിതാശ്വാസ ക്യാമ്പിൽ കവിത അവതരിപ്പിക്കേണ്ടതാണ്.
അപ്പൊ കുമരകത്തുകാർക്ക് രണ്ട് ദുരിതം അനുഭവിക്കണം.
എന്താ?
താങ്കളുടെ കവിതയും ഇപ്പോൾ ഓൾറെഡി അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതവും.
എന്റെ ചന്ദ്ര, നീ ഒന്ന് അടങ്ങിയിരിക്കും. ഇവിടെ മഹനീയമായ ഒരു ചടങ്ങ് വന്നിരിക്കുകയാണ്, ഒരു സമൂഹ വിവാഹം.
ആ,
ഈ സമൂഹ വിവാഹത്തെ പറ്റി നിനക്ക് വല്ലതും അറിയാമോ?
എന്നെ പാപ്പിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം ഇതൊക്കെ.
ആ,
എനിക്കറിയുന്നതിൻ്റെ അത്ര നിനക്കറിയോ?
എന്ത്?
എന്താണ് പറ.
എടാ, എന്തോന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ചെന്നിരിക്കുക.
ആ
അപ്പം നമ്മുടെ ഫ്രണ്ടിൽ വലിയൊരു തൂസനില വെട്ടിയിടും.
ആ
അതിൻ്റെ സൈഡിൽ നിന്ന് അച്ചാറ് കിച്ചാറ് പച്ചടി കിച്ചടി അവില് തോരൻ, നടുക്ക് ചെമ്പാവരി കുത്തരി ചോറ്, അതിലേക്ക് നല്ല ചൂട് പരിപ്പ് നെയ്യ്, അതിലേക്ക് പപ്പടമൊക്കെ ഇട്ട് ഇങ്ങനെ ഞപ്പിളിക്കുമ്പോൾ ഇതിനിടയ്ക്ക് പ്ലക്കൂന്നും പറഞ്ഞൊരു സാധനം വരും.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ വെട്ടി അടിക്കും.
ആ.
അപ്പൊ പൈസയും കൊടുക്കണ്ട, സമൂഹ സദ്യ ആകുമ്പോഴേ പൈസയും കൊടുക്കേണ്ട കേസില്ല.
അത് സമൂഹ സദ്യ, സമൂഹ വിവാഹത്തിനെ കുറിച്ചാണ് പറഞ്ഞത്.
എന്റെ പൊന്നു മാഷേ, ഇവന് കല്യാണം കഴിച്ചില്ല, പെണ്ണുമില്ല, പിടക്കോഴി ഇല്ലാത്തവൻ.
ആ,
ഇവനെ കുറിച്ച് വിവാഹത്തെ കുറിച്ച് വല്ലതും ചോദിച്ചിട്ട് ഇവന് വല്ലതും അറിയാമോ?
ആണാ?
ആ
വിവാഹത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്കങ്ങറിയായിരിക്കും.
ഇല്ല, ഞങ്ങൾക്കെല്ലാം അറിയാം.
എടാ, വിവാഹം എന്ന് വെച്ചാൽ രണ്ടു തരമുണ്ട്, അറിയാവോ?
ഏതാ?
വിവാഹം എന്ന് വെച്ചാൽ രണ്ടു തരമുണ്ട്.
ആ
ഏത്?
ഒന്ന് അറേഞ്ച്ഡ് മാരേജ്, ഒന്ന് ലവ് മാരേജ്.
ആ ഉവ്വ്. ആഹാ,
ഈ അറേഞ്ച് മാരേജും ലവ് മാരേജും തമ്മിലുള്ള വ്യത്യാസം എന്താ പറയുക?
എന്ത് വ്യത്യാസം?
എന്താ വ്യത്യാസം?
അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ, നമ്മളിങ്ങനെ നടന്നു വരികയാണ്.
ആ ആ
നമ്മളിങ്ങനെ നടന്നു വരുന്ന വഴിയിൽ നമ്മളറിയാതെ ഒരു പാമ്പ് നമ്മളെ കൊത്തുന്നു, നമ്മളവിടെ പിടഞ്ഞു വീണ് ചാകുന്നു.
ഉം. ആ ആഹാ.
ഇത് അറേഞ്ച്ഡ് മാരേജ്. അപ്പൊ love marriage, Love marriage എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ ഒരു പാമ്പിന്റെ പൊത്ത് കാണുന്നു.
Love marriage. ആ
ആ പാമ്പിന്റെ പൊത്തിന്റെ മുന്നിൽ ചെന്നിട്ട് മകുടി ഊതി പാമ്പിനെ വിളിച്ച് വെളിയിലിറക്കിയിട്ട് അതിന്റെ അണ്ണാക്കിൽ കൈയിട്ട് കടി കൊണ്ട് ചാകുന്നതിനെയാണ് ലവ് മാരേജ് എന്ന് പറയുന്നത്.
ഏ?
ഭയങ്കര തന്നെ കേട്ട ചന്ദ്ര.
ഭയങ്കര സംഭവം, വീട്ടിലെ സംഭവം തന്നെയാണ്.
എടാ ചന്ദ്ര,
കണ്ടാ സന്തോഷം കണ്ടാ.
നിന്നെ കഴിഞ്ഞ ദിവസം ഈ പാന്തേടം ജംഗ്ഷനിലിട്ട് നാട്ടുകാരെല്ലാം കൂടി കുഞ്ചിട്ട് ഇടിച്ചെന്ന് കേട്ടില്ല, എന്താ സംഭവം എന്താണ്?
എന്നെ ഇടിച്ചു.
ആ
ആ
അത് എൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു ചെറിയ തെറ്റിനാണ് അവരെന്നെ ഇടിച്ചത്.
എന്ത് തെറ്റ് വന്നിട്ട് അവർ ഇടിച്ചത്?
ഇടിച്ചത് അതുപോട്ടെ,
ആ
ആ
എടാ തെറ്റ് പറ്റി അടിച്ചു വിട്ടേക്കണം.
ആ
അതെ.
ഇവരതല്ല ചെയ്തെന്ന് എന്നെ അടിക്കുകയും ചെയ്തു.
പിന്നെ ആ
എന്നെ കെട്ടിയിട്ടിട്ട് ഒരു കാറിന്റെ പുറകിൽ നിന്ന് കെട്ടിയിട്ടിട്ട് എന്നെ വലിച്ചൊരു 100-150 മീറ്റർ വലിച്ചോട്ട് പോയി.
ആ എന്നിട്ട് ആ
എന്നിട്ട് എന്താണോ എന്റെ പൂക്കള് കിട്ടിയത് വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ നിന്നാണ്.
അതെന്നെ പറ്റി?
അതെന്താ പറ്റി എനിക്കറിയത്തില്ല, വലിച്ചോണ്ട് പോയ വഴി പോയതാണ്.
ആണല്ലേ?
ആ
ബാക്കി ബാക്കി ഭാഗമൊക്കെ
ആരോ ഇതെടുത്തിട്ട് കക്കാറച്ചിയാണോന്നും പറഞ്ഞ് പിടിച്ചോണ്ട് നിന്നപ്പോഴോ അവര് പറഞ്ഞു അല്ല ഇത് ഇന്ന ആളുടെ പൊക്കളാന്ന് പറഞ്ഞു. അങ്ങനെ സാധനം തിരിച്ചു കിട്ടിയത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ഒരു ചോദ്യം, നിന്റെ ഇടതുഭാഗത്തെ ചന്തി എവിടെയെന്ന്.
ആ
അതപ്പ ഇല്ലേ?
ഇല്ലേ?
അവിടെ ഒരു ഗുഹ പോലെ ഇരിക്കുകയല്ലേ, മാംസം അടന്നുപോയി.
ആ എങ്ങനെ?
മാംസം മുഹമ്മ ആ ജംഗ്ഷനില്ലേ, ആ ഇടത് സൈഡിൽ ഒരു സർവേക്കല്ലേൽ ഇരിപ്പുണ്ടെന്ന് ഒരുവൻ പറഞ്ഞു.
ആ ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരാമെങ്കിൽ ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ആ എന്നിട്ട് എടുത്തോണ്ട് പിറ്റ് ചെയ്തോ?
അങ്ങനെ എൻ്റെ കൂട്ടുകാരൊരു ആംബുലൻസുമായിട്ട് അവിടെ ചെന്നപ്പോൾ സർവേക്കല്ലേ സാധനമില്ല, പട്ടി അടിച്ചു.
എവിടെ പോയി?
എന്റെ അമ്മോ.
എന്നിട്ടോ?
പിന്നെ 1.5 കിലോ പോത്തിറച്ചി മേടിച്ചാണ് ഈ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പൊ അടുത്ത ഉത്സവത്തിന് പിന്നെ വെട്ടാ.
ഒരു കാര്യം ശരിയാ,
ആ കേട്ടാ
ആ അതെ.
ഭയങ്കര മദ്യപാനിയാ. ഇവന്റെ കരള് പോയിരിക്കുക.
എന്റെ കരളോ?
ആ നിന്റെ കരള് പോയിട്ടുണ്ട്. അതാ നിന്റെ വായിക്കൂടെ പത വരുന്നത് സംസാരിക്കുമ്പോ.
എടോ എന്റെ കരള് പോയെന്ന് തനിക്കെങ്ങനെ മനസ്സിലായി?
നിനക്ക് ലിവർ സിറോസസാ.
ഏത് ഫിറോസ്?
ഫിറോസ് അല്ലെന്ന്, വെള്ളമടിച്ച് വെള്ളമടിച്ച് ലിവർ സിറോസാ. നിങ്ങളുടെ വായിക്കാത്തൂടെ പത വരുന്നുണ്ട്.
പത വന്നു കഴിഞ്ഞാൽ ഉടനെ കരള് പോയതാണ്.
ആ അത് കരള് പോയതാ.
എടാ എനിക്ക് കരള് പോയതല്ലെന്ന് താൻ കാര്യം അറിയാതെ സംസാരിക്കരുത്.
അല്ല പിന്നെ എങ്ങനെ പത വരുന്നേ? പറ.
കഴിഞ്ഞ ആഴ്ച ഞാൻ ബിവറേജിൽ പോയി ഒരു പൈൻറ്റ് മേടിച്ചു.
ഉവ്വ.
ടച്ചിങ്സ് വേണ്ടേ?
ആ
ബിവറേജിന്റെ തൊട്ടപ്പുറത്തെ പെട്ടിക്കടയിൽ ചെന്ന് ഞാൻ ആ നാറിയോട് പറഞ്ഞു എനിക്ക് 1 രൂപയുടെ ഒരു അച്ചാർ തരണമെന്ന്.
ആ ഉവ്വ.
ഇവൻ അച്ചാർ തന്നു. ഈ അച്ചാർ കൂട്ടി അടിച്ചതിന് ശേഷമാണ് വായി നുരയും പതയൊക്കെ വരുന്നത്.
അച്ചാർ കൂട്ടിയടിച്ച് എങ്ങനെ വായിക്കാത്ത പത വരുന്നേ?
ഞാൻ പറഞ്ഞില്ലേ നാറിയോട് 1 രൂപയുടെ അച്ചാർ ചോദിച്ചെന്ന്.
ആ
ഇവൻ എനിക്ക് തന്നത് 1 രൂപയുടെ സിൽക്ക് ഷാമ്പു ആണ്. അന്നേരം തൊട്ട് തുടങ്ങിയതാണ് മൂക്കേക്കും വായിക്കൂടെ ഈ കുമള വരുന്നത്.
ആണല്ലേ?
ഇപ്പൊ ഏതൊക്കെ ഭാഗത്തൂടെ കുമള വളർന്നത് എനിക്ക് തന്നെ അറിയത്തില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ വേറെ കാര്യം അറിയാം, ഇപ്പൊ ചില റിയാലിറ്റി ഷോയിലൊക്കെ എന്നെ വിളിക്കാറുണ്ട് സ്റ്റേജിൽ കുമള വിടാൻ.
ആ അതെന്തിനാ?
എന്റെ പൊന്ന് ചന്ദ്ര, നീ ഒന്ന് അടങ്ങിയിരിക്ക്.
കവിതാ സമാഹാരം.
നമുക്ക് കവിതാ സമാഹാരത്തിലേക്ക് കിടക്കാം മാഷേ.
ഞാനൊരു കവിത അവതരിപ്പിക്കാൻ പോവുകയാണ്. ചന്ദ്ര, എന്റെ കവിത കേട്ടാൽ നീ കരയരുത്.
ഞാനും ആകാശദൂത് കണ്ടിട്ട് കരഞ്ഞിട്ടില്ല, പിന്നെ ഇയാളുടെ കവിത
ആ പക്ഷെ എന്റെ കവിത കേട്ടാൽ ആരാണെങ്കിലും കരഞ്ഞു പോകും.
അതെ അതെ.
എന്നാന്ന് വെച്ചാൽ
എന്റെ ഏറ്റവും പുതിയ കവിത നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്.
ഓക്കെ.
അമ്മേ പറയൂ എൻ്റെ അച്ഛനാരാണ്? അമ്മേ പറയൂ എൻ്റെ അച്ഛനാരാണ്? അമ്മേ പറയൂ എൻ്റെ അച്ഛനാരാണ്? അമ്മേ പറയൂ എൻ്റെ അച്ഛനാരാണ്?
ഇവിടെ എവിടെയെങ്കിലും പട്ടി പറ്റി കിടപ്പുണ്ടോ?
പട്ടി പറ്റല്ല, ചന്ദ്രൻ നിന്ന് മോങ്ങണതാ.
ചന്ദ്ര, നീ എന്റെ കവിത കേട്ട് കരയല്ലേ?
അല്ല, ഈ തന്തയില്ലാത്തവനെ കാരണം ഈ സ്റ്റേജ് വിളിച്ചു കയറ്റിയെന്ന് ഞാൻ ആലോചിക്കുക.
പിന്നെ അയ്യോ.
അതങ്ങ് സ്റ്റേജിൽ നിന്നങ്ങ് വിളിച്ചങ്ങ് പറയുക അഭിമാനത്തോടു കൂടി.
ഉവ്വ്. എന്നാ വേറൊരു ക്ലാസിക്കൽ ഗാനം എന്തെങ്കിലും പാടട്ടെ?
സിനിമ പാട്ട്.